ഇപ്പോൾ അതുപോലെയാവും ഇനി ഷൈൻ ടോമിൻ്റെ കാര്യം. ഇത്രയും നല്ലൊരു മനുഷ്യനില്ല, അവനെന്തൊരു രോഗമാണ്, അവനൊരു കുഴപ്പമുണ്ടായിരുന്നില്ല, അവനിങ്ങനെ രോഗത്തിന് അടിമയായത് കൊണ്ടാണ്, ഇല്ലെങ്കിൽ ഇത്ര നല്ല ഡീസൻ്റ് ഇല്ല എന്നുള്ള രീതിയിലേക്കാകും. ശാസ്ത്രം പുരോഗമിച്ചല്ലോ. ഓരോ ഓരോ കാലഘട്ടത്തിനനുസരിച്ച് സൈക്കോ ഡോക്ടർമാരും സൈക്കോപരമായിട്ടുള്ള കണ്ടുപിടുത്തങ്ങളും ഇങ്ങനെ കൂടിക്കൂടി കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഒരു ഒരു ഫംഗ്ഷന് പോയി, ഒരു പത്ത് പേര് കൂടി നിൽക്കുന്ന ഒരു സ്ഥലത്ത് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അധികം പരിചയമില്ലാത്ത കുറച്ച് ആൾക്കാർ തമ്മിൽ, അപ്പോൾ നമ്മൾ മുഖാമുഖം കണ്ടിട്ടുള്ളൊരു ഒരു മുഖഭാവം വെച്ചിട്ട് ഒന്ന് ചിലപ്പോൾ നമ്മൾ സംസാരിക്കാറുണ്ടാവും. അപ്പോൾ അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ കൂടുതലായിട്ട് സംസാരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരുടെ സ്വഭാവം കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ പറയുകയാണെങ്കിൽ ഒരു ഐഡിയ പറയുകയാണെങ്കിൽ, നമ്മളിപ്പോൾ മറ്റുള്ള സ്ഥലത്ത് പോയി അധികം സംസാരിക്കരുത്. അധികം സംസാരിച്ച് കഴിഞ്ഞാൽ നമ്മളെന്താണ്, നമ്മളെക്കുറിച്ച് എന്താണെന്നുള്ളത് അവർക്ക് മനസ്സിലാവും. ഓരോരുത്തരും സംസാര രീതിയിൽ നിന്ന് അവരുടെ സ്വഭാവ രീതികൾ ഇങ്ങനെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കും. പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, ഒരു ചെറിയ ഇൻ്റർവ്യൂ നടത്തുകയാണെങ്കിൽ പോലും ഈ ഷൈൻ ടോം അവരുടെ ഭാവവ്യത്യാസങ്ങൾ, അവൻ്റെ ഓരോ കോപ്രായത്തരങ്ങൾ കണ്ടാൽ അറിയാൻ അവൻ്റെ രൂപം എന്താണ്, ഭാവം എന്താണ്, ഏകദേശം ഒരു മോഡൽ കേരളത്തിലെ സിനിമാപരമായിട്ട് കണ്ടിട്ടുള്ള എല്ലാവരും, അല്ലെങ്കിൽ ഷൈൻ ടോമിനെ അറിയാവുന്ന എല്ലാവർക്കും അറിയാം ആളൊരു ചൊക്കാണ്. അതുമാത്രമല്ല വളരെ നല്ല അടിക്കാരനാണെന്നുള്ളത് ഏകദേശം രൂപം നമുക്ക് ഒരു സംശയം എല്ലാവർക്കും ഉണ്ട്. ഒരുപാട് ഇൻ്റർവ്യൂകളിൽ ഒരുപാട് ആളുകളെ കളിയാക്കിയിട്ട് ഞാൻ ഇങ്ങനെ ചെയ്താൽ എന്താ, എനിക്കെന്താ കുഴപ്പം, ഞാൻ അങ്ങനെ ചെയ്യും, പിന്നെ അതെന്തിനാ എന്തിനാ ഇതെന്തിനാ എന്നിട്ട് ചില സൈക്കോ സംസാരങ്ങളും ചില ആംഗിളിൽ നിന്നുള്ള കുറേ കോപ്രായത്തരങ്ങളും ഒക്കെ കാണിച്ചുകൊണ്ട് വളരെ അധികം ഫേമസ് ആയിട്ടുള്ള ഒരാളാണ്. ഓരോ ഇൻ്റർവ്യൂവിലൊക്കെ നോക്കണമെങ്കിൽ ഇപ്പോൾ കൊച്ചി ഹോട്ടലിൻ്റെ മുകളിൽ നിന്ന് ഈ മൂന്ന് നില ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് വെള്ളത്തിലേക്ക് എടുത്ത് ചാടണമെങ്കിൽ സാമാന്യം ബോധമുള്ളവർ ചാടില്ലേ. അപ്പം എന്തുകൊണ്ടാണ് അവൻ ചാടിയിട്ടുണ്ടാവുക എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഇപ്പം അതൊന്നല്ല, അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഓടി ആരെ കയ്യിലും വിട്ടില്ല. എന്നിട്ട് കുറേ വീഡിയോസുകളൊക്കെ ഇറക്കി. ശേഷം ഇപ്പോഴത്തെ പരിപാടി എന്താ, എല്ലാം നോർമലായി ഒരു അത്യാവശ്യം മണിക്കൂറുകളൊക്കെ താണ്ടി അതിന് ശേഷം അവനെ അറസ്റ്റ് ചെയ്തു. പിടിച്ചു നോക്കുമ്പോൾ അവൻ്റെ കയ്യിലൊന്നും ഉണ്ടാവില്ല. അത് നമുക്കറിയാലോ, ഈ സംഭവം ഈ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന എല്ലാ സംഭവങ്ങളും ഒക്കെ പോയിട്ടുണ്ടാവും. അതുമാത്രമല്ല കയ്യിലൊരു സാധനം ഉണ്ടാവില്ല ഇനി പിടിക്കുമ്പോൾ. പിടിച്ചതിന് ശേഷം വളരെ നല്ല കുട്ടിയായിട്ട് പത്തരയ്ക്ക് വരാൻ പറഞ്ഞപ്പോൾ പത്ത് മണിക്ക് തന്നെ വന്നു. ഇപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ച് ഒരുപാട് ആളുകൾ പറയുന്നത് ഇത്രയും നല്ലൊരു മനുഷ്യനില്ലാന്ന്, ഇത്രയും നല്ലൊരു മനുഷ്യനില്ല. നമ്മുടെ മേജർ രവി സാറ് പറയുന്നത് എന്താ, ഒന്ന് കേട്ട് നോക്കൂ നിങ്ങൾ.
എനിക്ക് ഷൈനെ എനിക്ക് നല്ലപോലെ അറിയാം. ഇത്രയും നല്ലൊരു വ്യക്തിനെ ഞാൻ കണ്ടിട്ടില്ല. എന്നായിട്ട് ഇടപഴകിയ സമയത്തല്ല ഒരിക്കലും അപമര്യാദയായിട്ടോ അല്ലെങ്കിൽ അങ്ങനൊന്നും സംസാരിക്കുകയൊന്നും ചെയ്യാത്തൊരു വ്യക്തി. ഒരു പട്ടാളക്കാരനാണ്. ഇരുപത്തിനാല് വർഷം ഞാൻ സർവീസ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇത്രയും കാലം ഞാൻ സിനിമയിലുണ്ട്. ഇതുപോലെ ഇതുവരെ ഒരു മദ്യം, ഒരു തുള്ളി മദ്യം പോലും കഴിക്കാതെ ജീവിക്കുന്ന ഒരു വ്യക്തി.
അപ്പം ഇന്നത്തെ ഈ യുവതലമുറ സിനിമക്കാരെന്നുള്ളതല്ല, ഇത് പുറത്ത് എത്ര പേര് ഇതുപോലെ നശിച്ചു പോകുന്നുണ്ടെന്നുള്ളതാണ്. അപ്പം അവരെയൊക്കെ കാണുമ്പോൾ സഹതാപമാണ്. നമ്മുടെ സമുദായം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അതിൽ പെട്ടുപോയിട്ടുള്ളവരെ തിരിച്ചു കൊണ്ടുവരാനാണ് നമ്മൾ നോക്കേണ്ടത്.
അങ്ങനെ ഒരുപാട് സഹതാരങ്ങൾ, അവൻ്റെ കൂടെയുള്ള ആൾക്കാരൊക്കെ ഇത് തന്നെയാണ് പറയുന്നത്, ഒരു കുഴപ്പക്കേടില്ല, നല്ല കുട്ടിയാണ്. ഇനിയിപ്പോൾ നമ്മുടെ ശാസ്ത്രീയമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ശാസ്ത്രം വളരെയധികം പുരോഗമിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ശാസ്ത്രം പുരോഗമിച്ച സ്ഥിതിക്ക് ഇപ്പോൾ ദിവ്യ ജോൺ എന്ന് പറഞ്ഞിട്ടൊരു പെൺകുട്ടി സ്വന്തം കുഞ്ഞിനെ കൊലപ്പെടുത്തിയപ്പോൾ അതിനെതിരെ ഒരുപാട് ആളുകൾ ശബ്ദം ഉയർത്തുകയുണ്ടായി. അവസാനം ശാസ്ത്രീയമായിട്ട് പരിശോധിച്ചപ്പോൾ അവരൊരു ഡിപ്രഷൻ, ഒരു രോഗത്തിൻ്റെ അടിമയായിരുന്നു. പിന്നീട് എല്ലാ ആളുകളും അവർക്ക് ഒപ്പമായി കൊണ്ട് നിന്നു. കാരണം അവരങ്ങനെ ചെയ്തത് അദ്ദേഹത്തിൻ്റെ അവരുടെ മാനസിക മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് അവരത് ചെയ്തത്. അതുകൊണ്ട് അവരെല്ലാവരും സഹതാപ തരംഗത്തിലൂടെ അവർ വീണ്ടും അവരെ ജനമനസ്സുകൾ സ്വീകരിച്ച് അവർ വേറൊരു രൂപത്തിലായി മാറി. ഇപ്പോൾ പിന്നെ വിഷമകരമായ ഒരു ഘട്ടം എന്ന് പറയുന്നത് ഇപ്പോൾ ആദ്യം അവരിപ്പോൾ കുറച്ച് ദിവസം മുന്നേ ആത്മഹത്യ ചെയ്യുകയൊക്കെ ഉണ്ടായി. അതൊരു വേറെ കഥ. ഇനിയിപ്പോൾ അതുപോലെയാവും ഇനി ഷൈൻ ടോമിൻ്റെ കാര്യം. ഇത്രയും നല്ലൊരു മനുഷ്യനില്ല, അവനെന്തൊരു രോഗമാണ്, അവനൊരു കുഴപ്പമുണ്ടായിരുന്നില്ല, അവനിങ്ങനെ രോഗത്തിന് അടിമയായത് കൊണ്ടാണ്, ഇല്ലെങ്കിൽ ഇത്ര നല്ല ഡീസൻ്റ് ഇല്ല എന്നുള്ള രീതിയിലേക്കാകും. ശാസ്ത്രം പുരോഗമിച്ചല്ലോ. ഓരോ ഓരോ കാലഘട്ടത്തിനനുസരിച്ച് സൈക്കോ ഡോക്ടർമാരും സൈക്കോപരമായിട്ടുള്ള കണ്ടുപിടുത്തങ്ങളും ഇങ്ങനെ കൂടിക്കൂടി കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അഞ്ചു പേരെ കൊന്ന അഫാനും അതുപോലത്തെ ഒരു രോഗത്തിന് അടിമയായത് കൊണ്ടാണ് അങ്ങനെ ആയത്. അവനൊരു കുഴപ്പമുണ്ടായിരുന്നില്ല, അവന് പല പല ഡിപ്രഷൻ കാരണം അപ്പോഴത്തെ സാഹചര്യത്തിൽ അവ അങ്ങനെ ചെയ്തു പോകുന്നതാണ് എന്നുള്ള രീതിയിലാവും. എന്ത് കുറ്റങ്ങൾ ചെയ്താലും അതിനൊക്കെ ഓരോരോ സൈക്കോ കാരണങ്ങൾ ഉണ്ടായിരിക്കും. ഇനി എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇനി അടുത്ത കാലഘട്ടങ്ങളിൽ എന്ത് ചെയ്താലും അതിൻ്റെ പിന്നിൽ ഡിപ്രഷൻ, അതിനുള്ളിൽ മാനസിക സമ്മർദ്ദം, അതിനുള്ളിൽ മറ്റത് മറിച്ചത്, അങ്ങനെയായിട്ട് ഓരോ കാരണങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ഇനി അതന്നെ ഉണ്ടാവുള്ളൂ. ഓരോ പേരുകൾ കുറ്റകൃത്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനും അതുപോലെ വക്കീൽമാർക്ക് വാദിക്കാനും ഓരോ കാര്യങ്ങൾ ഉണ്ടാക്കുവാനും ഏറ്റവും നല്ലൊരു അവസരമായിട്ടാണ് ഇനി അടുത്ത കാലഘട്ടങ്ങളിൽ ഇത് ഉപയോഗിക്കപ്പെടാൻ പോകുന്നത്. അത് ഇന്ന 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 തരത്തിലൊരു രോഗം, അത് ഇന്ന തരത്തിലായതുകൊണ്ടാണ്, അല്ലാണ്ട് സാധാരണക്കാരനായ ഒരാളങ്ങനെ ചെയ്യുമോ, അങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഇനി ഷൈൻ ടോം വളരെ നല്ല കുട്ടിയാണെന്ന് പറയുന്നു. ഇപ്പോൾ ഒരുപാട് കാര്യങ്ങളിപ്പോൾ ചോദ്യം ചെയ്യലിൽ വെളിപ്പെടുത്തി. ഇപ്പോൾ അദ്ദേഹം പറയുന്നത് എല്ലാതും എൻ്റെ മേലിൽ പഴിചാരിയിരിക്കുകയാണ്, രണ്ട് നടന്മാരുടെ മേലിൽ മാത്രമാണ് പഴിചാരിയിരിക്കുന്നത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് ന്യൂസിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
ലഹരി ഉപയോഗം വ്യാപകമെന്ന് ഷൈൻ ടോം ചാക്കോയുടെ മൊഴി. അറിയപ്പെടുന്ന പല നടന്മാരും ലഹരി ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ പഴി മുഴുവൻ തനിക്കും മറ്റൊരു നടനും മാത്രമാണെന്ന് ഷൈൻ മൊഴി നൽകി. പരിശോധനകൾ ശക്തമായതോടെ കഴിഞ്ഞ ഒരു മാസമായി സിനിമാ സെറ്റുകളിൽ ലഹരി കിട്ടാൻ വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടെന്നും ഷൈൻ അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. നവമി ദിനേശ് വിവരങ്ങളുമായി. നവമി, ഈ ഷൈൻ കൊടുത്ത മൊഴിയിലെ പല കാര്യങ്ങളും നമ്മളും പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. പക്ഷേ അതിലൊരു പ്രശ്നം, അത് തെളിയിക്കാൻ തക്ക വിധത്തിൽ ഒന്നും എക്സൈസിനോ പോലീസിനോ കിട്ടാറില്ല എന്നതാണ്. പക്ഷേ ഇപ്പോൾ ഷൈൻ ടോം ചാക്കോയെ പോലൊരു നടൻ തന്നെ ഇക്കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ അന്വേഷണം നടത്താനും സിനിമാ മേഖലയിലെ ഈ ലഹരി കണ്ണികൾ മുറിക്കാനും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കഴിയുമോ എന്ന്?
നൽകിയ മൊഴിയുടെ കൂടുതൽ വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഷൈന്റെ രണ്ട് ബാങ്ക് അക്കൗണ്ടുകളും ഇപ്പോൾ പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. ഇതിൽ കൂടിയാണ് ലഹരി ഇടപാടുകാർക്ക് പണം നൽകിയിട്ടുണ്ടോ എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ്. ഇന്നലെ ഗൂഗിൾ പേ പൂർണ്ണമായും ശേഖരിച്ചു. അതിൽ നിന്നാണ് സജീറിന് ഇരുപതിനായിരം രൂപ അന്ന് ആ ഹോട്ടലിൽ നിന്നും ഇറങ്ങി ഓടിയ ദിവസം മാത്രമായി നൽകിയത്. അങ്ങനെ കൂടുതൽ ആളുകൾക്ക് ഈ ലഹരി വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ലഹരി നൽകുന്നവർക്ക് എത്ര രൂപയാണ് പണം നൽകുന്നത്, മറ്റാർക്കൊക്കെയാണ് പണം നൽകുന്നത് എന്നീ കാര്യങ്ങളാണ് പോലീസിന് അറിയേണ്ടത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ബാങ്ക് അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണം. മറ്റൊന്ന്, ഷൈന്റെ പ്രധാനപ്പെട്ട ഒരു മൊഴി, തനിക്ക് ലഹരി നൽകുന്നത് സിനിമ അസിസ്റ്റൻസ് ആണെന്ന് ഷൈൻ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. അവർക്ക് പണം നൽകും. താൻ ലഹരി ഉപയോഗിക്കുന്നത് തന്റെ സന്തോഷത്തിന് വേണ്ടിയാണ്, ആരെയും ലഹരി ഉപയോഗിക്കാൻ പ്രോത്സാഹിപ്പിക്കാറുമില്ല എന്നുകൂടി ഷൈൻ വ്യക്തമാക്കുന്നുണ്ട്. ഒപ്പം ഷൈൻ ഇന്നലെ നൽകിയ മൊഴി അത് വിശദമായി പഠിക്കും. അതിൽ കൂടുതൽ വ്യക്തത വരുത്തുവാനാണ് തിങ്കളാഴ്ച ഹാജരാകാൻ ആവശ്യപ്പെട്ടത്. ഫലം ഈ രാസപരിശോധനാ ഫലത്തിനായി ഇന്നലെ സ്രവം അടക്കം നൽകിയിരുന്നു. അതിന്റെ ഫലം പുറത്തു വന്നതിന് ശേഷം, ആ ഫലം ലഭിച്ചതിന് ശേഷം കൂടുതൽ വകുപ്പുകൾ ചുമത്താനാണ് ആ പോലീസിന്റെ തീരുമാനം. പക്ഷെ അത് കുറച്ച് കാലതാമസം എടുക്കണം. ഒരു മാസമെങ്കിലും വേണ്ടി വരും ആ പരിശോധനാ ഫലം ലഭിക്കാൻ. തിങ്കളാഴ്ച ആയിരിക്കും, നാളെ ആയിരിക്കും ഇത് കോടതിയിൽ സമർപ്പിക്കുക. കോടതിയിൽ നിന്നായിരിക്കും തിരുവനന്തപുരത്തെ പരിശോധനാ ലാബിലേക്ക് ഇത് അയക്കുക. അതിനുശേഷം മാത്രം ഒരു മാസമെങ്കിലും മിനിമം എടുക്കുമെന്നാണ് പോലീസ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഷൈൻ ഈ ലഹരി ഉപയോഗിക്കുന്ന ആളാണ് എന്ന് സ്ഥിരീകരിക്കണമെങ്കിൽ ഈ പരിശോധനാ ഫലം ലഭിച്ചേ മതിയാകൂ. അത് ഷൈനെതിരെ വലിയൊരു തെളിവും കൂടിയായിട്ടാണ് പോലീസ് കണക്കാക്കുന്നത്. പോലീസ് മറ്റൊരു കാര്യം പറഞ്ഞത്, ഈ ഷൈന് ലഹരി മുക്ത കേന്ദ്രത്തിലൊക്കെ പോയിരുന്നു, പക്ഷെ അവിടെ നിന്നും തിരിച്ചു വന്നിട്ടും വീണ്ടും ലഹരി ഉപയോഗിക്കുന്ന സാഹചര്യമാണ്. അങ്ങനെയാണെങ്കിൽ ഈ കോലഞ്ചേരിയിലെ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് പോകണമെന്നൊരു നിർദ്ദേശം പോലീസ് ആവശ്യപ്പെട്ടു. പക്ഷെ അതിന് താല്പര്യം പ്രകടിപ്പിച്ചില്ല ഷൈൻ. പിതാവുമായി ആലോചിച്ച ശേഷം മറുപടി നൽകാമെന്നാണ് പോലീസിനോട് ഷൈൻ പറഞ്ഞത്. എന്തായാലും ഷൈന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് പ്രധാനമായും ഇനി സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗത്തിലേക്കാണ് കുറച്ചുകൂടി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. കാരണം പല നടന്മാരും ലഹരി ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ പലപ്പോഴും അതിന്റെ പഴി കേൾക്കുന്നത് താനും മറ്റൊരു നടനുമാണെന്നാണ് ഷൈൻ പറയുന്നത്.
മേജർ രവി പറഞ്ഞതുപോലെ പിന്നെ മറ്റുള്ള സഹതാരങ്ങളും നടന്മാരും നടികളൊക്കെ ചില ആൾക്കാരൊക്കെ അവന് സപ്പോർട്ടായിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ സപ്പോർട്ട് ചെയ്യാനുമില്ല, എതിർക്കാനുമില്ല. നമ്മളുള്ള ഒരു കാര്യം പറഞ്ഞ് ഇനിയുള്ള കാലഘട്ടങ്ങളിൽ ഞാൻ പറയുന്ന എൻ്റെ ഒരു അഭിപ്രായം, സൈക്കോ കാരണമായ കുറേ കാരണങ്ങൾക്ക് അടി അടിമപ്പെട്ടിട്ടാണ് ഇവനിങ്ങനെ പറഞ്ഞതെങ്കിൽ എന്തുകൊണ്ട് സൈക്കോയിലേക്ക് ഇവൻ പോയി, അല്ലെങ്കിൽ എന്തുകൊണ്ട് അത്ര ലഹരി മാഫിയയിലേക്ക് പോയി? പുറത്തേക്കൊരു രൂപം അകത്തേക്കൊരു രൂപം അങ്ങനെ രീതിയിൽ കാണിക്കാൻ പാടില്ലല്ലോ. പുറത്തൊന്ന് കാണിക്കുക, അകത്ത് വേറൊരു വിളഞ്ഞ് വിളയാട്ടം, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. മുന്നും ഇതിലൊക്കെ അദ്ദേഹം അദ്ദേഹത്തിന് പിടിക്കപ്പെട്ടിട്ടൊക്കെ ഉള്ളതാണ്. എന്നിട്ട് വീണ്ടും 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 ഇദ്ദേഹം ലഹരി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ചോദ്യം ചെയ്യലിലൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളത്. മാതാപിതാക്കൾ ഇപ്പോഴും പറയുന്നത് എൻ്റെ മോൻ പച്ചവെള്ളം അല്ലാതെ വേറെ സാധനം കുടിക്കില്ല, സെവനപ്പും പച്ചവെള്ളം മാത്രമേ കുടിക്കുള്ളൂ എന്ന്. അപ്പോൾ അത് ഏത് മാതാപിതാക്കളും അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുക, അങ്ങനെ തന്നെയാണ് പറയുക. അതൊന്നും വിഷയമല്ല. അത് ഏത് മാതാപിതാക്കളും അങ്ങനെ തന്നെ പറയാൻ പാടുള്ളൂ. അനിയൻ വന്നിട്ട് അതിലും വലിയ സൈക്കോ കാണിച്ചു പോയി. എന്ത് ഏത് ഞാൻ ചോദിച്ചിട്ട് അയ്യായിരം രൂപ തന്നിട്ടില്ല, ഞാൻ ചെയ്തിട്ട് അങ്ങനെ ചെയ്തിട്ടില്ല എന്നുള്ള അനിയൻ്റെ ഒരു വീഡിയോസ് ഇറങ്ങിയിരുന്നു. അതൊരു പൊട്ടത്തരം.
ഞാൻ ചേട്ടനെ എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇങ്ങോട്ട് വരാൻ പറഞ്ഞു, വരാൻ വന്നതാണ്. ജാമ്യം കിട്ടി കഴിഞ്ഞാൽ കൊണ്ടുപോകും. ജാമ്യം കിട്ടുന്നത് നിങ്ങൾ പറഞ്ഞില്ലേ? ഇല്ലേ? ആ കൊണ്ടുപോയിട്ടുണ്ടാവായിരിക്കാം. എന്തേ? എനിക്കറിയില്ല, എനിക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാറില്ല. നിങ്ങൾക്കറിയായിരുന്നോ? ആരാ പറഞ്ഞത്? ചേട്ടനെ കൊണ്ടുപോയെന്ന് എനിക്കറിയില്ല. ഞാൻ ആ സമയത്ത് വീട്ടിലുണ്ടായിരുന്നില്ല. നിങ്ങൾ നിങ്ങൾ ചോദിച്ചത് ഇറങ്ങി ഓ- ഓടിയതിൽ എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ചത്.
പറയാനുള്ളത്. ആ, അതെ അതെ.
ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഓടണത് എന്താ കുഴപ്പമെന്ന് ചോദിച്ചു.
ആ, അന്ന് അല്ല, താങ്കളുടെ പ്രതികരണം അത് തന്നെയാണോ ഇപ്പോഴെന്ന് ചോദിച്ചതാണ്.
ആ അ- അത് അല്ലേ? ഞാൻ ന്യൂസ് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞ- ഞാൻ ന്യൂസ് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ന്യൂസ് കാണുന്ന ആളല്ലേ ഇപ്പോഴും റെഗുലറായിട്ട്. ഞാൻ ഇടയ്ക്ക് പേപ്പർ വായിക്കും, ന്യൂസ് അധികം കാണാറില്ല ഇപ്പോൾ. കാരണം ഞങ്ങളുടെ വീട്ടിൽ കേബിൾ ടി വി ഇല്ല ഇപ്പോൾ. കേബിൾ ടി വി കട്ട് ചെയ്തു. അപ്പൻ സാമ്പത്തിക ഞെരുക്കം കാരണം കട്ട് ചെയ്തു. അപ്പോൾ ഞാൻ ന്യൂസൊന്നും അറിഞ്ഞിട്ടുണ്ടായില്ല. അപ്പോൾ നിങ്ങൾ ചോദിച്ചത് അതിങ്ങനെയാണ്, ഏഹ് ഇറങ്ങി ഓടി ഓടിയതിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് ചോദിച്ചു. അതിൽ ഞാൻ എന്താ അഭിപ്രായം പറയേണ്ടത്? ഓടേണ്ടത് നല്ലതല്ലേ എന്ന് ഞാൻ ചോദിച്ചു, അല്ലേ?
Okay okay okay.
അപ്പോൾ പിന്നെ അതിൻ്റെ ബാക്കിയില്ല, അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ, അത് പിന്നെ പ്രശ്നമില്ല. അപ്പം ഞാൻ പറയുന്നത് ലഹരി മാഫിയയിൽ പെടാതെ അകപ്പെടാതെ അതിനുള്ള സംവിധാനത്തിലുള്ള കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ഷൈൻ ടോം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ സിനിമാ വ്യവസായത്തിൽ ഇനിയും കൂടുതൽ സാധനങ്ങൾ കിട്ടാല്ലാത്ത കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന്. അപ്പോൾ അവൻ ഉപയോഗിക്കുന്ന അവൻ പറഞ്ഞിട്ടുള്ളതാണ്. അതിൻ്റെ കാരണം എന്താ, സർക്കാരും അല്ലെങ്കിൽ നമ്മൾ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് സ്ട്രിക്റ്റ് വന്നതുകൊണ്ട് സിനിമാ മേഖലയിലേക്കും ഇത് കിട്ടാനുള്ള ഒരുപാട് സാധ്യതകൾ വളരെയധികം കുറഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ആയതുകൊണ്ട് അത്തരം സാഹചര്യങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് എല്ലാ മേഖലകളുടെയും ഇതിൻ്റെ വേരുകൾ ഉണ്ടാകുന്ന കണ്ണി മുറിച്ച് അതിലുള്ള കാര്യങ്ങൾ ഇല്ലാതിരിക്കാനുള്ള കണ്ണി വേരുകൾ അറുത്തുകൊണ്ട് വീണ്ടും വീണ്ടും ലഹരി വിമുക്ത കേരളത്തിന് വേണ്ടി അല്ലെങ്കിൽ ലഹരി വിമു വിമുക്ത ഇന്ത്യക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓരോരുത്തരും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ച് ഈ സംഭവം തുടച്ച് നീക്കണം. ഏ അങ്ങനെ രീതിയിലേക്ക് എല്ലാവരും ഒരുപോലെ മനസ്സാക്കി വന്നാൽ ഇത് കുറേ ഇതിനുള്ള കുറേ കാര്യങ്ങൾ ഇതിനുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ശരിയാക്കി എടുക്കാൻ പറ്റും. അത് ഈ പിടിക്കപ്പെട്ട ഷൈൻ്റെ സംസാരത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ലഹരി വിമുക്ത കേരളത്തിനും അല്ലെങ്കിൽ ലഹരി വിമുക്ത ഇന്ത്യക്ക് വേണ്ടിയിട്ടും ഒരുപാട് ഒത്തൊരുമിച്ച് നിൽക്കുക, എല്ലാവരും സഹകരിക്കുക എന്നതാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, വീണ്ടും ഒരു ടോപ്പിക്കായിട്ട് മറ്റൊരു ദിവസം വരാം. Okay, thank you.